ഫ്രണ്ട്സ്, നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഓയിൽ ലീക്ക് ആകുന്നുണ്ടെങ്കിൽ, ഈ വീലിൻ്റെ സൈഡിൽ നിന്നാണ് ഓയിൽ ലീക്ക് ആകുന്നതെങ്കിൽ അത് ഓയിൽ സീലർ പോയതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു വീഡിയോ Malayalam ത്തിൽ അധികമില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഓയിൽ ഇങ്ങനെ തെറിക്കുന്നുണ്ട് എന്നുള്ള ഫീലിംഗ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഇതിൻ്റെ സൈഡിലുള്ള ഓയിൽ സീലർ ലീക്കായതായിരിക്കും. അപ്പോൾ നമ്മൾ ഓയിൽ സീലർ മാറ്റുന്ന വീഡിയോ ആണ് ഈ ഇതിലൂടെ ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഓ വീലിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ തെറിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. അത് ഇതുപോലത്തെ ഓയിൽ സീലർ പോയതാണ്. അപ്പോൾ ഇത് മാറ്റാൻ ഭയങ്കര സിമ്പിളാണ്. എന്നാൽ നമ്മൾ ഒരു ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്യാഷും കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് സ്പീഡിൽ അടിക്കുക. നിങ്ങൾക്ക് ഓയിൽ ഇങ്ങനെ തെറിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഓയിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ട് എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു പേപ്പർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് മനസ്സിലാവും. ഇതേപോലെ ഒരു ചെറിയതായിട്ടുള്ള ഡോട്ട് ഡോട്ട് വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഓയിൽ എവിടുന്നോ തെറിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ഈ വീലിൻ്റെ സൈഡിൽ നിന്നാണ് ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമുക്ക് ഓയിൽ സീലർ പോകാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ഓയിൽ സീലർ മാറ്റാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതേപോലെ നമ്മളെ മോട്ടറിൻ്റെ ബെൽറ്റ് അഴിച്ച് മാറ്റിയതിൻ്റെ ശേഷം നമ്മളെ തയ്യൽ മെഷീൻ്റെ വീലിന് രണ്ട് സ്ക്രൂ ആണ് ഉണ്ടാകുക, മൂന്നുള്ളതും ഉണ്ട്. ഇപ്പോൾ ഈ ജുക്കി മെഷീനിലുള്ളത് നമുക്ക് രണ്ട് സ്ക്രൂ ആണ്. ഈ രണ്ട് സ്ക്രൂവും ഇതേപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ട് ചെറുതായിട്ട് ലൂസാക്കി കൊടുക്കുക. ലൂസാക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നൂല് കുടുങ്ങിയാലും പലവരും ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇത് അയക്കുക എന്നുള്ളത്. അപ്പോൾ അതും കൂടിയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ ഇതേപോലെ പതുക്കെ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ കറക്റ്റായിട്ട് നമ്മൾ ഓയിൽ സീലർ കാണാൻ കഴിയും. പക്ഷേ നമുക്കത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് മാത്രമുള്ളൂ ഇതിലൊരു ചെറുതായിട്ട് റിസ്ക് ഉള്ളത്. റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കന്ന് തിക്കി എടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നന്നായിട്ട് ക്യാഷ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇത് നമ്മൾ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും നമ്മളെ മെഷീനിന് ഇതുപോലെ വരികയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തിക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ ചെറുതായിട്ട് ഒരുപാട് ടഫായിട്ട് അടിക്കാൻ പാടില്ല. അടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. ചെറുതായിട്ട് ഇതേപോലെ അടിച്ചതിന് ശേഷം നാല് സൈഡും പതുക്കെ തിക്കി കഴിഞ്ഞാൽ ഈ റബ്ബർ പോലത്തെ ബുഷ് ഇങ്ങോട്ട് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പതുക്കെ പതുക്കെ അടിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പതുക്കെ അങ്ങോട്ട് റിമൂവ് ചെയ്ത് എടുക്കാൻ കഴിയും. ഇതിന് ചെറിയ ഡാമേജ് വരുന്നതുകൊണ്ടാണ് ലീക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് നൂല് ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതുപോലെ നൂല് ചുറ്റിയിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കണം കേട്ടോ നമ്മളെ തയ്യൽ മെഷീനിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താക്കണം, ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ പുതിയ ഓയിൽ സീലർ ഇതിലേക്ക് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ സീലറിന് രണ്ട് വശങ്ങളാണുള്ളത്. അപ്പോൾ ആ വശം കറക്റ്റായിട്ട് ഇടുക എന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ നൂല് ചുറ്റിയിട്ടുള്ള ഇത് നമ്മൾ ഇതേപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും എടുത്തിട്ട് ചെറുതായിട്ട് ആ വേസ്റ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന്, ഇതൊക്കെ എപ്പോഴെങ്കിലും ഇതുപോലെ നൂല് ചുറ്റി കയറിയതായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും ഈ ഓയിൽ സീലറിന് ഡാമേജ് വന്നിട്ടുണ്ടാകുക. അപ്പോൾ ഈ ഓയിൽ സീലർ ലൂസായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ നമുക്ക് പുറത്തേക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ മെഷീനിലാണെങ്കിൽ ഓയിൽ സർക്കുലേഷൻ കറക്റ്റായിട്ട് മേലോട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിൽ കറക്റ്റ് ഇവിടെ വാഷർ ഇല്ലെങ്കിൽ അത് പുറത്തേക്ക് തെറിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതേപോലെ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഓയിൽ സീലർ നമ്മളെ അപ്പുറത്തുള്ളത് ഇത് ഇതാണ് പഴയത്. ഇത് രണ്ട് ചെറിയൊരു ഡാമേജ് ഉണ്ട്. രണ്ടും സെയിം ആണ്. നമുക്ക് അതേപോലെ ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് പഴയതാണ്, കണ്ടോ അതിന് ചെറിയ ഡാമേജ് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് പുതിയതാണ്. ഇത് നമ്മൾ പയ്യെ അതേപോലെ വെച്ചിട്ട് അങ്ങ് തള്ളി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ആയിട്ടില്ലെങ്കിൽ നമ്മളെന്താക്കണം, ഒരു സ്ക്രൂ ഡ്രൈവ് വെച്ചിട്ട് ചെറുതായിട്ട് അതിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതേപോലെ കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ല ഓയിൽ തുള്ളി തെറിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ അയക്കണമെങ്കിൽ നമ്മളെ സമയം പോലെ നമ്മളതിന് റീപ്ലൈ തരുന്നതായിരിക്കും.